ആശ്ചര്യമേത് ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേത് ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ചിന്തിയല്ലോ സ്വന്ത രക്തമെനിക്കായി, ചിന്തിയല്ലോ സ്വന്ത രക്തമെനിക്കായി. ആശ്ചര്യമേത് ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേത് ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി, ചന്തം ചിന്തും തിരുമേനിയൻ പേർക്കായി. സ്വന്തമായ എല്ലാറ്റേയും വെടിഞ്ഞു, സ്വന്തമായ എല്ലാറ്റേയും വെടിഞ്ഞു. ബന്ധമില്ലാത്തായി ഏഴയാമോർത്തു, ബന്ധമില്ലാത്തായി ഏഴയെ ഓർത്തു. വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും, വീണ്ടെടുത്തു എന്നെയും എന്നെയും എന്നെയും. ആശ്ചര്യമേത് ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ, ദൂരത്തിരുന്നായി ദ്രോഹിയാമെന്നെ. ചാരത്തണ ചിടുവാനേറ്റു കഷ്ടം, ചാരത്തണ ചിടുവാൻ ഏറ്റു കഷ്ടം. കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ, കാരുണ്യനായകൻ കാൽവറി ക്രൂശിൽ. കാട്ടിയതാം അൻപിതോ അൻപിതോ അൻപിതോ, കാട്ടിയതാം അൻപിതോ അൻപിതോ അൻപിതോ.
ആശ്ചര്യമേ ഇത് ആരാൽ വർണ്ണിച്ചിടാം കൃപയേ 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 കൃപയേ. ഉറ്റവർ വീട്ടിടവേ പ്രാണനാഥൻ, ഉറ്റവർ വീട്ടിടവേ പ്രാണനാഥൻ, ദുഷ്ടന്മാർക്കൊത്തിടവേ തൻവിലാവിൽ, ദുഷ്ടന്മാർക്കൊത്തിടവേ തൻവിലാവിൽ. ഉറ്റ സഖി പോലും ഏറ്റുകൊള്ളുവാനായി, ഉറ്റ സഖി പോലും ഏറ്റുകൊള്ളുവാനായി ഇഷ്ടമില്ലാതായല്ലോ അത്ഭുതം അത്ഭുതം, ഇഷ്ടമില്ലാതായല്ലോ അത്ഭുതം അത്ഭുതം. ആശ്ചര്യമേ ഇത് ആരാൽ വർണ്ണിച്ചിടാം കൃപയേ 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 കൃപയേ. കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, കാൽകരങ്ങൾ ഇരുമ്പാണികളാലേ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ, ചേർത്തടിച്ചു പരനെ മരക്കുരിശിൽ. തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ, തൂങ്ങിക്കിടക്കുന്നു സ്നേഹസ്വരൂപൻ. ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു, ആയെനിക്കായി മരിച്ചു മരിച്ചു മരിച്ചു. ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേതു ആരാൽ വർണ്ണിച്ചിടാം കൃപയേ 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 കൃപയേ.
എന്തു ഞാനേകിടും നിന്നോടെ പേർക്കായി, എന്തു ഞാനേകിടും നിന്നോടെ പേർക്കായി, ചിന്തിക്കുകിൽ വെറും ഏഴ ഞാനല്ലോ, ചിന്തിക്കുകിൽ വെറും ഏഴ ഞാനല്ലോ. ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, ഒന്നുമെനിക്കിനി വേണ്ട ഈ പാരിൽ, നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും, നിന്നെ മാത്രം സേവിക്കും സേവിക്കും സേവിക്കും. ആശ്ചര്യമേ ഇത് ആരാൽ വർണ്ണിച്ചിടാം, ആശ്ചര്യമേ ഇത് ആരാൽ വർണ്ണിച്ചിടാം. കൃപയേ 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 കൃപയേ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല നിമിഷത്തിനായി നന്ദിയും സ്തോത്രവും മഹത്വവും അർപ്പിക്കുകയാണ്. ദൈവമായ കർത്താവേ, പ്രത്യേകാൽ എല്ലാ വർഷവും ഞങ്ങൾ വലിയ വെള്ളിയാഴ്ച എന്നോ നല്ല വെള്ളിയാഴ്ച എന്നോ ഒക്കെ പേര് പറയുന്നു, ദുഃഖ വെള്ളിയാഴ്ച എന്നും പേര് പറയാറുണ്ട്. കർത്താവായ യേശുവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ലോകത്തിലെ സകല മാനവരാശിയുടെയും വീണ്ടെടുപ്പിന് വേണ്ടി പാപ ശാപ രോഗ അന്ധകാര ശക്തികളുടെ അടിമത്തമുള്ള മോചനത്തിന് വേണ്ടിയിട്ട് നീ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട ആ മഹാസംഭവത്തെ ഒന്നുകൂടി ഓർക്കുവാൻ, അവിടുന്ന് ക്രൂശിൽ മൊഴിഞ്ഞ ഏഴ് മൊഴികളെ ചിന്തിക്കുവാൻ ദൈവം ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിന്റെ കൃപ പകരുമാറാകണമേ. കർത്താവെ, ഈ വചനം ശ്രവിക്കുന്ന ഓരോ വ്യക്തികളെയും ദൈവമേ കടാക്ഷിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അവരെ ദൈവം അനുഗ്രഹിക്കണമേ കർത്താവേ. ദൈവമേ, ശ്രദ്ധിക്കുന്ന കേൾക്കുന്ന ഓരോ വ്യക്തികളിൽ നിന്നും ദൈവമേ അവിടുന്ന് നിന്റെ മക്കളിൽ കൂടി ആഗ്രഹിക്കുന്ന നന്മയ്ക്കും അനുഗ്രഹത്തിനും വിശ്വാസ വർധനവിനും അങ്ങ് ആഗ്രഹിക്കുന്ന വിധത്തിൽ കർത്താവെ അങ്ങയിലേക്കും അങ്ങയുടെ വചനത്തിങ്കിലേക്കും വാഗ്ദത്തങ്ങളിലേക്കും കൽപ്പനകളിലേക്കും മടങ്ങി വരുവാൻ വേണ്ടിയിട്ടും ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട്, ഒരു മാനസാന്തരത്തിന് വേണ്ടിയിട്ട്, വിശ്വാസവർദ്ധനവിന് വേണ്ടിയിട്ട് ദൈവമേ അങ്ങ് നിന്റെ മക്കളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്ന തിരുവെഴുത്തിലെ സത്യങ്ങളെ എളിയവനായ എന്നിൽ കൂടെ സംസാരിപ്പാൻ വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും വിനയപൂർവ്വം അങ്ങോട്ട് പ്രാർത്ഥിക്കുകയാണ്. ആലപിച്ച ഗാനത്തിൻ്റെ അർത്ഥവും ഓരോ വ്യക്തികളും ചിന്തിപ്പാൻ ഇടയാക്കുമാറാകണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവനാമത്തിന് മഹത്വം വീണ്ടും ഞാൻ അർപ്പിക്കുകയാണ്. Good friday അല്ലെങ്കിൽ വലിയ വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച, ഇങ്ങനെ വ്യത്യസ്ത പേരുകൾ ഈ വെള്ളിയാഴ്ചയ്ക്ക് പറയാറുണ്ട്. Good friday എന്നാണ് ഇംഗ്ലീഷിൽ പല എല്ലായിടങ്ങളിലും കണ്ടുവരുന്നത്. അങ്ങനെയെങ്കിൽ അതിനെ നല്ല വെള്ളിയാഴ്ച എന്ന് പറയേണ്ടതാണ്. പക്ഷെങ്കിൽ നല്ല വെള്ളിയാഴ്ച എന്ന് പലപ്പോഴും അങ്ങനെ ഉപയോഗിക്കാതെ വലിയ വെള്ളിയാഴ്ച എന്ന് ഉപയോഗിക്കാറുണ്ട്. ഗ്രേറ്റ് ഫ്രൈഡേ എന്ന് നമുക്ക് അതിനെ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. എന്നാൽ കുരിശ് മരണത്തിൻ്റെ മരണമെന്ന് നമുക്കതിനെക്കുറിച്ച് ചിന്തിപ്പാൻ സാധ്യമായി തീരും. സംഖ്യാപുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിലും, സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായത്തിലും, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത് മുതൽ അൻപത്തെട്ട് വരെയുള്ള വാക്യങ്ങളിലും, മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. ഈ വാക്യങ്ങളെല്ലാം എടുത്തു വായിപ്പിക്കുമ്പോൾ സമയത്തിൻ്റെ പോരായ്മ ഏറെയാണ്. അതുകൊണ്ട് അതിലേക്ക് തിരിയുന്നില്ല. സുവിശേഷ വേദഭാഗങ്ങൾ അനുസരിച്ച് യഥാർത്ഥത്തിൽ മൂന്ന് കോടതികളിലാണ് കർത്താവ് യേശു ക്രിസ്തുവിനെ വിചാരണ ചെയ്തത്. എന്തിനാണ് വിചാരണ ചെയ്തതെന്നുള്ളത് സത്യത്തെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് അതൊരു പക്ഷേ അതിന് കാരണക്കാരാരാണെന്ന് നമുക്ക് നാം നമ്മെക്കുറിച്ച് തന്നെ വിലയിരുത്തുന്നത് ഏറ്റവും നല്ലതാകുന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രി മുതൽ വെള്ളിയാഴ്ച രാവിലെ ഒൻപത് എ എം വരെയുള്ള സമയമാണ് ഈ ഒരുപക്ഷെ വിചാരണ നടന്നെന്നാണ് ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി. തിരുവെഴുത്തുകൾ പഠിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധ്യമായി തീരും. ഒന്ന് യഹൂദന്മാരുടെ സന്നിധി സംഘമാണ്, യഹൂദന്മാരുടെ സന്നിധി സംഘം. രണ്ട് ഹെരോദാവിൻ്റെ കോടതി. മൂന്ന് റോമാ ഗവർണറുടെ കോടതി. ഇത് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, പത്തൊമ്പതാം അധ്യായം സോറി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി ഇരുപത്തൊമ്പതാം സങ്കീർത്തന പതിൻ്റെ മൂന്നാം വാക്യത്തിലും ഒക്കെ ഇത് വായിച്ച് ഈ ഭാഗമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അതിക്രൂരമായിട്ടാണ് യേശുക്രിസ്തുവിനെ ശിക്ഷിച്ചതെന്ന് നമുക്കവിടെ കാണുവാൻ കഴിയും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ നൂറ്റി ഇരുപത്തൊമ്പതാം സങ്കീർത്തനം അങ്ങനെ കൂടുതലത് ആ ഭാഗം അങ്ങനെ കൂടുതൽ യൂസ് ചെയ്യാറില്ല. പക്ഷേങ്കിൽ ആ വാക്യത്തിൽ മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഉഴവുകാർ എൻ്റെ മുതുകിന്മേൽ ഉഴുതു, ഉഴവുചാലുകളെ അവർ നീളത്തിൽ കീറി എന്നാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അവർ കാണിച്ചതായ ക്രൂരതയെക്കുറിച്ച് ഒരു വാക്യമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. നമുക്കറിയാം, ഉഴവുകാർ ഉഴവുചാൽ കീറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കണ്ടപ്പാടങ്ങളിലൊക്കെ ഒരുപക്ഷെങ്കിൽ കാളകൾ ഉപയോഗിച്ച് അത് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാകാം. അത് മനുഷ്യ ശരീരത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നെങ്കിലോ നമുക്കതിൻ്റെ വേദന അതിദാരുണമാണ്. വിവിധ പ്രതികരണങ്ങളെക്കുറിച്ച് നമുക്കിവിടെ ഇപ്രകാരം ഈ ഒരു അവസ്ഥ സംഭവിക്കുമ്പോൾ വിവിധ പ്രതികരണങ്ങൾ ഒന്ന് ചിന്തിക്കുന്നതും ഏറ്റവും നല്ലതാണ്. കാരണം സ്വർലോകരുടെയും ഭൂലോകരുടെയും ശ്രദ്ധ ഒരുപോലെ ആകർഷിച്ച ഒരു സംഭവമാണ് ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. ഒന്നുകൂടെ പറയുകയാണ്, സ്വർലോകരുടെയും ഭൂലോകരുടെയും ശ്രദ്ധ ഒരുപോലെ ആകർഷിച്ച ഒരു മഹാസംഭവമാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ റോമാ പടയാളികളുടെ പ്രതികരണം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രമെടുത്തു. ഓരോ പടയാളിക്ക് ഓരോ പങ്കായിട്ട് നാല് പങ്കാക്കി എടുത്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. വസ്ത്രം പകുത്തെടുത്തു എന്ന്, അതിനായി ചീട്ടിട്ട് എടുത്തു എന്നുള്ള കാര്യവും തിരുവെഴുത്ത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഇതിൽ തന്നെ എന്തുമാത്രം നമ്മളെ ചിന്തിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്നൊരു കാര്യമുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിനാല് വരെ വാക്യം വായിക്കുമ്പോൾ അവിടെ രണ്ടാമത് പ്രതികരിക്കുന്ന മതനേതാക്കളാണ്. കടന്നു പോകുന്നവർ തലപൊക്കിയിട്ട് തലകുലുക്കി കർത്താവായ യേശുവിനെ ദുഷിച്ചു. മന്ദിരം പൊളിച്ച് മൂന്ന് നാൾ കൊണ്ട് അത് അതിനെ പണിയുന്നവനെ എന്ന് എന്ന് തുടങ്ങി വ്യത്യസ്ത വാക്കുകൾ ഉപയോഗിച്ച് മതനേതാക്കൾ അവനെ പരിഹസിച്ചു, അവനെ പുച്ഛിച്ചു, അവനെ നിന്ദിച്ചു എന്നുള്ളതാണ് യഥാർത്ഥം. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ ദുഷ്പ്രവർത്തിക്കാരൻ, ലൂക്കോസ് ഇരുപത്തിമൂന്നിൻ്റെ ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തിരണ്ടുള്ള വാക്യം വായിക്കുമ്പോൾ ഒരു കള്ളൻ യേശുവിനെ പരിഹസിച്ചു, മറ്റേ കള്ളൻ എന്ത് ചെയ്തു? യേശുവിനെ കുറിച്ച് പറയുന്നൊരു കാര്യം ഇതാണ്. ഒരു കള്ളൻ അവിടെ ക്രൂശിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, നീ നിന്നെ തന്നെ രക്ഷിക്കുക, എന്നിട്ട് ഞങ്ങളെ രക്ഷിക്കുക, നീ ദൈവത്തിനാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നൊരു കള്ളനെ അവിടെ നമുക്ക് ദർശിപ്പാൻ കഴിയും.
പക്ഷേങ്കിൽ മറുഭാഗത്ത് കിടന്ന മറ്റൊരു കള്ളൻ പറയുന്നത് നമ്മളെ ഏറ്റവും ചിന്തിപ്പിക്കുന്നതാണ്. ആ വ്യക്തി പറയുന്നത്, കർത്താവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ, കൃത്യമായിട്ട് പറയുകയാണ്, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. എത്ര നല്ല ഒരു കാര്യമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ കള്ളൻ പറഞ്ഞൊരു കാര്യമുണ്ട് മറുഭാഗത്ത് കിടന്ന കള്ളനോട്, നാം ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞ ശേഷമാണ്, ആ കള്ളനെ അല്പം ഒന്ന് ശാന്തമാക്കിയ ശേഷമാണ് കർത്താവിനോട് പറയുകയാണ്, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർത്തുകൊള്ളണമേ എന്ന്. കർത്താവിൻ്റെ മറുപടി വളരെ പെട്ടെന്നായിരുന്നു. കർത്താവ് പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ സമയം വരുന്നു. അപ്പോൾ ദുഷ്പ്രവർത്തിക്കാരുടെ പ്രതികരണം ഇപ്രകാരമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്തിനാലാം വാക്യം വായിക്കുമ്പോൾ, റോമൻ ശതാധിപന്മാർ ഭൂകമ്പം മുതലായി സംഭവിച്ച കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു. നോക്കുക, ഇത് നമ്മളിങ്ങനെ വായിച്ചു പോകുക എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ അർത്ഥം നമ്മൾ ശരിയാവണ്ണം ചിന്തിക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തെ ഒരു കൂട്ടർ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അമ്പത്തഞ്ച് അമ്പത്താറ് വാക്യങ്ങളിലും യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്താറാം വാക്യത്തിലും അല്പം അകലെ മാറി നിന്നിരുന്ന ആളുകൾ കർത്താവിനെ എന്താ പറയുന്നത് സാക്ഷിക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ കഴിയും. ദൂരെ നിന്ന് കർത്താവിനെ വീക്ഷിക്കുന്ന ഒരു പറ്റം ആളുകൾ. ഈ ദാരുണ സംഭവം. എന്നാൽ ഈ സന്ദർഭത്തിൽ ചരിത്ര പുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ജോൺ ഓക്സൻഹാം എന്ന വ്യക്തി ബറബാസിനെ കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്, ബറബാസിനെ വിട്ടയച്ചു കഴിഞ്ഞപ്പോൾ ബറബാസ് യേശുവിനെ ക്രൂശിച്ച സ്ഥലത്തേക്ക് വളരെ സ്പീഡായിട്ട് ഓടി വളരെ കഷ്ടപ്പെട്ട് അവിടെ ചെല്ലുകയാണ്. എന്നെ ഇങ്ങനെ മോചിപ്പിക്കുവാൻ തക്കവണ്ണം അത് ആരാണ്? അപ്പോൾ ജോൺ ഓക്സൻഹാം ഈ ബറബാസിനെ കുറിച്ച് എഴുതിയിരിക്കുകയാണ്. ബറബാസ് പറഞ്ഞതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്രൂശിലേക്ക് നോക്കിയ ശേഷം പറയുകയാണ്, I should have been hanging there, not Jesus, but he delivered me.
പറഞ്ഞതെന്താണ്? അവനല്ല ഞാനായിരുന്നു ക്രൂശിക്ക് മരി മരിക്കേണ്ടിയിരുന്നത്, അവൻ എന്നെ രക്ഷിച്ചു എന്നാ പറഞ്ഞത്. ശ്രദ്ധിക്കുക, ജോൺ ഓക്സൻഹാം എന്ന ഈ ചരിത്രകാരൻ ബറബാസിനെ കുറിച്ച് പറഞ്ഞ ഇപ്രകാരമെങ്കിൽ ക്രൂശിലേക്ക് നോക്കിക്കൊണ്ട് നമ്മളുടെ പ്രതികരണം എന്താണ്? നമ്മൾ എന്താണ് പ്രതികരിക്കുന്നത്? ബറബാസ് പറഞ്ഞൊരു വാക്യമാണ്, വാക്കാണ്, I should have been hanging there, not Jesus, but he delivered me, he saved me, he rescued me എന്നുള്ള വ്യത്യസ്ത ഒരു ഒരർത്ഥമാണ് അവിടെ. ആ വിധത്തിൽ വളരെ ഒരുപക്ഷെങ്കിൽ ബറബാസ് തന്നെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞ കാര്യമായിരിക്കും. നമുക്ക് ക്രൂശിൻ്റെ ക്രൂശിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവായ യേശുവേ, ഞാൻ മരിക്കേണ്ട സ്ഥലത്താണല്ലോ കർത്താവ് നീ മരിച്ചത്, അതുകൊണ്ട് കർത്താവെ ഞാൻ നിനക്ക് വേണ്ടി ഇനിയുള്ള നാളുകൾ ജീവിക്കുമെന്ന് പറയുവാൻ കഴിഞ്ഞാൽ ആ പ്രതികരണത്തിൽ കർത്താവ് ഏറ്റവും സന്തോഷിക്കും. കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ കിടന്ന് മൊഴിഞ്ഞ ഏഴ് മൊഴികൾ, അതിൽ ഒന്നാമത്തെ മൊഴിയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. ഈ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇതാണ്: പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്നാണ്. എത്ര മനോഹരമായൊരു പ്രാർത്ഥനയാണ് കർത്താവ് ഇവിടെ ഉരുവിടുന്നത്. പിതാവിൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കാണും, Father, forgive them because they do not know what they are doing. എത്ര അത് നമുക്കൊരിക്കലും വേറെ ഈ ഭൂമിയിൽ ഒരുപക്ഷെങ്കിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ അവരുടെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ ഇങ്ങനൊരു വ്യക്തിയെ ചരിത്രത്തിൽ കാണുവാൻ സാധ്യമല്ല. ക്രൂശിൽ കിടക്കുന്നവർ വാസ്തവത്തിൽ ശാപവാക്കുകൾ പറയുക, അതിന് ചരിത്രം പഠിച്ചാൽ തന്നെ തന്നെ ശപിക്കുന്നു, തന്നെ ഇപ്രകാരം ഏൽപ്പിച്ച ആളുകളെ ശപിക്കുന്നു. അങ്ങനെ ശാപവാക്കുകളും അതുപോലെ അപ്രകാരമുള്ള വാക്കുകൾ മാത്രം ഉരുവിടുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ച കാര്യം ഇവിടെ പ്രാവർത്തികമാക്കുകയാണ്. എന്താണ് പഠിപ്പിച്ച കാര്യം? എന്താണ്? നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന് പഠിപ്പിച്ച യേശു ഇവിടെ അത് പ്രാവർത്തികമാക്കുകയാണ്. നിങ്ങളെ ഉപദ്രവിച്ച് ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിനെന്ന്. അതാണ് യേശുക്രിസ്തുവിന് മാത്രം പ്രത്യേകത. ഇതാണ്.
അത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ മാത്രം കാണാൻ കഴിയുന്ന കാര്യമാണ്. യേശുക്രിസ്തു എന്ത് പ്രസംഗിച്ചുവോ ആ തൻ്റെ ജീവിതത്തിൽ ചെയ്തു എന്ന് പറഞ്ഞേക്കുന്നത്. അതാണ് യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത. സങ്കീർത്തന പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ, നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവരെൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ഈ ഒരു വാക്യം യഥാർത്ഥത്തിൽ കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുൻപ് ആയിരം വർഷം മുമ്പ് ഇത് എഴുതപ്പെട്ടു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞതായ ഈ വാക്യം സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനാറാം വാക്യത്തിൽ ഈ വാക്യം, അതായത് നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു, അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എന്നുള്ള ഈ വാക്യം യേശുക്രിസ്തു ജനിക്കുന്നതിന് ആയിരം വർഷം മുൻപ് എഴുതപ്പെട്ടു എന്ന് പറഞ്ഞേക്കുന്നു. അതിനർത്ഥം എന്താണ്? പ്രവചന പൂർത്തീകരണമാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ, പാപം അറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപം ആക്കി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നാം മനസ്സിലാക്കേണ്ട കാര്യം, കൊലയാളികൾക്ക് വേണ്ടി, തൻ്റെ ചുറ്റും തന്നെ നിന്ദിച്ചവർ അവർക്ക് വേണ്ടി, പരിഹസിച്ചവർക്ക് വേണ്ടി, തന്നെ എന്തോ പറയുന്നത് ഇത്രത്തോളം മോശമായ വിധത്തിൽ ഉപദ്രവിച്ചവർക്ക് വേണ്ടി കർത്താവ് എന്താ പറയുന്നത്? കർത്താവ് പറയുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നതെന്നറിയാൻ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. ചരിത്രത്തിലെ അതുല്യമായൊരു പ്രാർത്ഥനയായിട്ടാണ് ഇതിനെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഒരു കാര്യം ഓർക്കുക, യേശുവാണെന്ന് തിരിച്ചറിയാത്തവരാകാം ഒരുപക്ഷെങ്കിൽ ഈ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. അല്ലെങ്കിൽ ഈ ക്രൂരത ചെയ്ത യേശുക്രിസ്തുവിനെ അവൻ ആരാണെന്ന് അറിയാത്തവരായിരിക്കാം. പക്ഷെ നമ്മെ സംബന്ധിച്ചെന്താണ്? നമുക്ക് യേശുക്രിസ്തുവിനെ അറിയാം. ഇവർ ചെയ്യുന്ന ഇന്നെന്നറിയാൻ ഇവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞെങ്കിൽ കർത്താവായ യേശുക്രിസ്തു ലോകരക്ഷകനാണെന്നും വീണ്ടെടുപ്പുകാരനാണെന്നും നിത്യപിതാവാണെന്നും സമാധാന പ്രഭുവാണെന്നും അവൻ രാജാതി രാജാവാണ്, കർത്താതി കർത്താവാണ് എന്നെല്ലാം തിരിച്ചറിഞ്ഞിട്ടും തങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ കർത്താവിന് ഇഷ്ടമില്ലാത്ത സ്വഭാവചര്യ ചര്യകളിൽ കൂടെ നീങ്ങുമ്പോഴും കർത്താവിന് വേദനയും സങ്കടവും ഉണ്ടാക്കുന്ന അവസ്ഥയിൽ മുമ്പോട്ട് പോകുമ്പോഴും ഒക്കെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നാം ഒരു നിമിഷം ചിന്തിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്ക് യേശു ക്രിസ്തുവിനെ അറിയാം, പക്ഷേങ്കിൽ അറിയാമെങ്കിലും അറിയാത്തവരെ പോലെ ജീവിക്കുന്ന ഒരു സാഹചര്യം. എല്ലാ വർഷവും ഇപ്രകാരം ഈ ദുഃഖ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഈ വലിയ വെള്ളിയാഴ്ച ഇങ്ങനെ മൊഴികൾ കേൾക്കുന്നു എന്ന് മാത്രമല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം നമുക്കുണ്ടാകട്ടെ. ക്ഷമ ക്രിസ്തീയ ജീവിതത്തിലെ ഒരു കാതലായ സത്യമാണ്. ക്ഷമയെന്ന് പറയുന്നത് ഇങ്ങനെ ആർക്കാ ക്ഷമിക്കാൻ കഴിയുന്നത്? ശത്രുക്കളെ പോലും നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് വാസ്തവത്തിൽ ഇത്. ശത്രുക്കളെ പോലും നരകത്തിൽ നിന്ന് രക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനാ വാചകം. എബ്രാഹാം ലിങ്കൺ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞു, I am going to destroy my enemies by making them friends എന്നാ പറഞ്ഞത്. ഇവിടെ വാസ്തവത്തിൽ എബ്രാഹാം ലിങ്കൺ പറഞ്ഞതിൻ്റെ അർത്ഥവും ക്രിസ്തു പറഞ്ഞതിൻ്റെ അർത്ഥവും നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുന്നുള്ളതാണ്. ഞാൻ എൻ്റെ ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കാൻ പോകുന്നെന്ന് പറയുമ്പോൾ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവിനെ നമുക്കിവിടെ കാണുവാൻ കഴിയുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ടും ഇതൊരു വലിയ ഉദാഹരണം ചൂണ്ടിക്കാണിക്കുകയാണ്. ശത്രുക്കളെ സ്നേഹിച്ച കർത്താവ് ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക ചെയ്യുന്നത്. അതിനാൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? മറ്റൊന്നുമല്ല, അജ്ഞാതരായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവവിശ്വാസമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സത്യദൈവത്തെ യഥാർത്ഥമായി അറിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിജ്ഞാനം പകർന്നു കൊടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതാണ് യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയേണ്ട കാര്യം. ഞാൻ പാടിയതായ ആ പാട്ട് ഒരുപക്ഷെങ്കിൽ നിങ്ങൾക്കേവർക്കും എത്രമാത്രം സുപരിചിത സുപരിചിതമാണെന്ന് എനിക്കറിയത്തില്ല. നൂറ്റി നാൽപ്പത്തി മൂന്നോളം നൂറ്റി നാൽപ്പത്തിയേഴോളം പാട്ടുകൾ എഴുതുക മാത്രമല്ല, ഇന്ന് കഴിഞ്ഞ മാസമാണ് അദ്ദേഹം ഈ നിത്യസ്വസ്ഥത്തിലേക്ക് പ്രവേശിച്ചത്, അല്ലെങ്കിൽ പിതാവിൻ്റെ അടുക്കിലേക്ക് പോയെന്ന് പറയുന്നതാണ് കറക്റ്റ്. മുട്ടം വർഗീസ് അല്ലെങ്കിൽ മുട്ടം വർക്കി എന്ന് പറയുന്ന അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഈ ഞാൻ പാടിയതായ പാട്ട് എഴുതുവാനിടയായിത്തീർന്നത്. അതിൽ ഞാൻ പറഞ്ഞൊരു ഒരു അത് ഞാൻ വായിച്ചൊരു ഒരു ഭാഗമാണ്. ദൂരത്തിരുന്ന ഈ ദ്രോഹിയാമെന്നെ ചാരത്തണച്ച് അണ അണച്ചവൻ ഏറ്റ കഷ്ടത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കാരുണ്യനായകൻ കാൽവരി ക്രൂശിൽ കാട്ടിയ സ്നേഹം, അതാണ് വാസ്തവത്തിൽ അവിടെ എടുത്തു പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ മൂന്നര വർഷത്തെ വാക്കുകളും ഉപദേശങ്ങളും പ്രവൃത്തികളാക്കുന്ന ഒരു നിമിഷം കൂടിയായിരുന്നു ആയിട്ട് ഈ ക്രൂശ് മാറുകയും ചെയ്യുന്നു. കാരണം യേശുക്രിസ്തു പറഞ്ഞു, ഒരു മനുഷ്യൻ എന്നോട് എത്ര വട്ടം എന്നെ ഉപദ്രവിച്ചാൽ, ദുഃഖിപ്പിച്ചാൽ, സങ്കടപ്പെടുത്തിയാൽ അവനോട് ഞാൻ എത്ര വട്ടം ക്ഷമിക്കണമെന്നൊരു ചോദ്യം ചോദിച്ചതിന് മറുപടി ഏഴ് വട്ടമല്ല, ഏഴ് വട്ടം മതിയെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഏഴ് വട്ടമല്ല, ഏഴ് എഴുപത് വട്ടം എന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്. തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചതായ അവരുടെ കർത്താവ് ക്ഷമിക്കുന്നു എന്നുള്ളതാണ്. ശത്രുക്കളെ സ്നേഹിപ്പിനെന്ന് കർത്താവ് പഠിപ്പിച്ചതായ പാഠത്തിൻ്റെ പൂർത്തീകരണം കൂടിയാണിത്. ഇത് നമുക്ക് എത്രമാത്രം സാധ്യമാകും? കർത്താവ് നൽകുന്നതായ ഒരു മാർഗദർശനം കൂടിയാണിത്. ക്രിസ്തീയ ഗോളത്തിലും രാഷ്ട്രീയ ഗോളങ്ങളിലും സമൂഹത്തിലും കുടുംബത്തിലും ഒക്കെ ഏതെല്ലാം വിധത്തിലാണ് മനുഷ്യൻ ഒരുപക്ഷെങ്കിൽ സ്വന്തം സ്ഥാനത്തെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ആരെയും ഏത് വിധത്തിലും ഈ ഭൂമിയിൽ നിന്നും മാറ്റിക്കളയുന്ന വിധത്തിൽ പരാജയപ്പെടുത്തുവാൻ വേണ്ടി ഏതൊരു വ്യക്തിയെയും എത്രമാത്രം നിന്ദിക്കുവാനും അപമാനിക്കുവാനും പറ്റുമോ അത്രത്തോളം ആക്കുന്ന വിധത്തിൽ ശത്രുതാ മനോഭാവം പുലർത്തുന്ന ധാരാളം ആളുകളെ ക്രിസ്തീയ ഗോളത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, രാഷ്ട്രീയ ഗോളത്തിൽ കാണുവാൻ കഴിയും, സാമൂഹിക ജീവിതത്തിൽ വ്യത്യസ്ത ആളുകളുടെ സ്വഭാവത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരും. പക്ഷേ ഇവിടെ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്യുകയാണ്? നമുക്കൊരു പുതിയ മാർഗനിർദ്ദേശം തരികയാണ്. അതിനെ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ദൈവമായ കർത്താവേ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ, സകലരെയും സ്നേഹിക്കുവാൻ സഹായിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം തന്നെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവമായ കർത്താവേ, ഈ സമയത്തിനായി സ്തോത്രം. അവിടുത്തെ തിരുവെഴുത്തുകൾ ശ്രദ്ധിച്ച എല്ലാ മക്കളെയും കടാക്ഷിച്ച് ഏറ്റവും അനുഗ്രഹിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.